മാന്യ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വീണ്ടും ദൈവനാമത്തിൽ വന്ദനം. വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന മനോഹരമായ വിഷയത്തിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകളിലായി കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ കാലുകൾ സൂചിപ്പിക്കുന്ന ആത്മീക സ്വഭാവങ്ങളെ സംബന്ധിച്ച് നമ്മൾ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആറാമത്തെ എപ്പിസോഡാണ് ഇന്ന് നാം ഇവിടെ പഠിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം പതിനെട്ടിന്റെ മുപ്പത്തിമൂന്ന്, ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിമൂന്ന്. ഈ സങ്കീർത്തന ഭാഗങ്ങൾ ദാവീദ് രാജാവ് ഇപ്രകാരം പറയുന്നു: നീ എന്റെ കാലുകളെ മാൻപേട കാലുകൾക്ക് തുല്യമാക്കുന്നു, എന്റെ ഗിരികളിൽ എന്നെ നടക്കുമാറാക്കുന്നു. നീ എന്റെ കാലുകളെ മാൻപേട കാലുകൾക്ക് തുല്യമാക്കി എന്റെ ഗിരികളിൽ എന്നെ നടക്കുമാറാക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാൻപേടയ്ക്ക് തുല്യമായ കാൽ എന്നുള്ളതാണ്. ഒരു വിശ്വാസിയുടെ കാലിനെ മാൻപേടകളുടെ കാലുകളോടാണ് പരിശുദ്ധാത്മാവായ ദൈവം ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. മാൻപേടകളെ സംബന്ധിച്ച് ഞാൻ സൂക്ഷ്മമായി പഠിച്ചപ്പോൾ നാലഞ്ച് കാര്യങ്ങൾ അതിന്റെ സ്വഭാവം സംബന്ധിച്ച് എനിക്ക് പഠിക്കുവാനായിട്ട് കഴിഞ്ഞു. ഈ വളരെ വിശിഷ്ടമായിരിക്കുന്ന ധാരാളം പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ച് വിശുദ്ധ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ മൃഗങ്ങളിലും വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട വളരെ മനോഹര ജീവിയായ സുന്ദര ജീവിയായിരിക്കുന്ന ഒരു മൃഗമാണ് മാന്. മാനിന്റെ അഞ്ച് സ്വഭാവ സവിശേഷതകൾ വളരെ വ്യക്തതയോടെ ദൈവവചനത്തിൽ തന്നെ ഞാൻ അക്കമിട്ട് എണ്ണി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, എല്ലാ മൃഗങ്ങളിലും വളരെ ശാന്തതയുള്ള ഒരു മൃഗമാണ് മാൻ എന്ന് പറയുന്നത്. നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി എന്ന് ദാവീദ് തന്റെ ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്ത വലിയ നന്മയെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സൗമ്യത വിശ്വാസ ജീവിതത്തിലേക്ക് പകർത്തി അത് മാതൃകയാക്കേണ്ടവനാണ് ഒരു ക്രിസ്തീയ വിശ്വാസി. അപ്പോൾ മാൻ നമ്മെ ഓർപ്പിക്കുന്ന ഒന്നാമത്തെ സ്വഭാവവിശേഷത അത് ശാന്തതയുള്ളതാണ്. രണ്ട്, സൗമ്യതയുള്ളതാണ്, ഹ്യൂമിലിറ്റി ഉള്ളതാണ്, താഴ്മയുള്ളതാണ്. മറ്റുള്ള മൃഗങ്ങളെ പോലെ വേട്ടയാടി പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലുള്ള അതിക്രമം കാണിക്കുകയോ ചെയ്യുന്ന ഒരു ജീവിയല്ല. നേരെ മറിച്ച് വളരെ സൗമ്യമായ അല്ലെങ്കിൽ സൗമ്യമായ ഒരു ജീവിയാണ്, ഒരു മൃഗമാണ് മാൻ എന്ന് കാണാൻ കഴിയുന്നു. മൂന്നാമത്, മൃഗങ്ങൾ വെച്ച് മാൻ ഒരു നിഷ്കളങ്ക ജീവിയാണ്. വളരെ നിഷ്കളങ്കത്വം തുടങ്ങുന്ന ഒരു നിർമ്മലത തോന്നുന്ന ഒരു പാവപ്പെട്ട ഒരു മൃഗമാണ് ഈ മാൻ എന്ന് പറയുന്നത്. നിഷ്കളങ്കത്വം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മുഖമുദ്രയായിരിക്കേണ്ടതാണ്. കളം കളങ്കമില്ലാത്ത കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എന്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കപട അധരങ്ങളിൽ നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദാവീദ് നിഷ്കളങ്കതയുടെ ഒരു പ്രതീകമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ മാൻപേട ശാന്തതയെ സൂചിപ്പിക്കുന്നു, രണ്ട് സൗമ്യതയെ സൂചിപ്പിക്കുന്നു, മൂന്ന് നിഷ്കളങ്കത്വത്തെ സൂചിപ്പിക്കുന്നു, നാല് അതാരെയും ഉപദ്രവിക്കാത്തൊരു മൃഗമാണ്. മൃഗങ്ങളുടെ കൂട്ടത്തിൽ സിംഹവും കരടിയും പുലിയും പുള്ളിപ്പുലിയും മറ്റുള്ള എല്ലാ ജീവജാലങ്ങളും പരസ്പരം വേട്ടയാടുന്നതും അന്യോന്യം ഉപദ്രവിക്കുന്നതുമാണ്. എന്നാൽ എല്ലാ മൃഗങ്ങളിലും വെച്ച് മാനിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരെയും ഉപദ്രവിക്കാത്ത ഒരു ജീവിയാണ്. നിരുപദ്രവകാരിയായ ജീവി എന്ന് വേണേൽ പറയാം. നമുക്കതിനെ പോയി തൊടാം, അതിനെ തലോടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതാരെയും ഉപദ്രവിക്കുകയില്ല. കൂട്ടത്തിൽ ആരെയും ഉപദ്രവിക്കുകയില്ല, മറ്റുള്ള മൃഗങ്ങളെയും ഉപദ്രവിക്കുകയില്ല. ആരെയും ഉപദ്രവിക്കാത്ത, ആർക്കും ഒരു ദോഷവും ചെയ്യാത്ത പ്രകൃതത്തെ സൂചിപ്പിക്കുന്നു. ഒരു സത്യവിശ്വാസി തന്റെ ജീവിതം കൊണ്ട്, തന്റെ ജീവിതത്തിലെ നടപ്പ് കൊണ്ട് ആർക്കും ഒരു ദോഷവും ചെയ്യാത്തവനായിരിക്കണം. ഇരുതലമുരികളായ ആളുകളുണ്ട്. നമ്മെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും സ്നേഹചുംബനം തരികയും വലിയ ഹൃദയമായി സംസാരിക്കുകയും അങ്ങനെയൊന്നും യാതൊരു പ്രയാസങ്ങളും ഒന്നുമില്ലല്ലോ, നമ്മൾ വളരെ സുഖ സൗഹൃദത്തിലാണല്ലോ എന്ന് പറയുകയും മാറി നിന്ന് നമുക്ക് എതിരായി ദ്രോഹം പ്രവർത്തിക്കുകയും ചെയ്യുന്ന അപൂർവം ചില ആളുകൾ ആത്മീക ലോകത്തുണ്ട്. ഡ്യൂബിയസ് ക്യാരക്ടേഴ്സാണ് എന്ന് പറഞ്ഞാൽ ഇരു ഇരുവിധ പ്രകൃതങ്ങളുള്ള ആളുകൾ. അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ മാന് ഒരു നിരുപദ്രവകാരിയായ ജീവിയാണ്. അഞ്ചാമതായി മാനിന്റെ പ്രത്യേകത പറയുന്നത് അത് അതിവേഗത്തിൽ ഓടുക ഓടുന്ന ഒരു മൃഗത്തെയാണ് മൃഗത്തെയാണ് കാണുന്നത്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ മാൻ നീർത്തൂളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്ന പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. ദാഹപരവശിയായ ഒരു മാൻപേട നീർത്തോട് എവിടെയുണ്ടോ അവിടേക്ക് എത്തിച്ചേരുവാൻ അതിശീഘ്രം ഓടുന്ന പോലെ, വളരെ വേഗത്തിൽ ഓടുന്ന പോലെ ജീവനുള്ളത് സത്യദൈവത്തെ അന്വേഷിക്കുവാൻ ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഈ ദാവീദിന്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നതിനെ അത് ഓർപ്പിക്കുന്നു. അപ്പോൾ അഞ്ച് സ്വഭാവ പ്രത്യേകതകളാണ് മാനിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, ഏറ്റവും ശാന്തതയുള്ള മൃഗം. രണ്ട്, ഏറ്റവും സൗമ്യതയുള്ള മൃഗം. മൂന്ന്, നിഷ്കളങ്കത്വം തുളുമ്പുന്ന മൃഗം. നാല്, നിരുപദ്രവകാരിയായ മൃഗം. അഞ്ച്, ഓട്ടത്തിൽ ഏറ്റവും വേഗതയുള്ള വളരെ ശീഘ്രമായി ഓടുവാൻ കഴിയുന്ന ഒരു മൃഗം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പത്തൊൻപതിൽ ഹബക്കൂക്ക് ഇങ്ങനെ പറയുന്നു. അദ്ദേഹം പറയുകയാണ്, അവനെന്റെ കാൽ മാൻപേട കാലുകൾക്ക് തുല്യമാക്കി തീർക്കുന്നു. അവനെന്റെ കാല് മാൻപേട കാലുകൾക്ക് തുല്യമാക്കി തീർക്കുന്നു. അത് കഴിഞ്ഞ് ശലോമോൻ പറയുമ്പോൾ അവനെന്റെ കാലുകളെ മാൻപേട കാലുകൾക്ക് തുല്യമായി എന്റെ ഗിരികളിൽ തന്നെ നിൽക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യം. ഇയ്യോബ് പറയുമ്പോൾ മാൻപേടകളുടെ ഈറ്റുനോവ് കാലം നിനക്കറിയാമോ എന്ന് ഇയ്യോബ് ചോദിക്കുന്നുണ്ട്. യോബ് മുപ്പത്തി ഒമ്പത് ഒന്ന്. ശലോമോൻ പിന്നെയും പറയുന്നു, യെരൂശലേം പുത്രിമാരെ, നീ യെരൂശലേം പുത്രിമാരെ, വയലിലെ ചെറുമാനുകളാണ്, പേടമാനുകളാണ്, പ്രേമത്തിന് ഇഷ്ടമാകുവോളം അതിനെ ഇളക്കരുത്, ഉണർത്തുകയും അരുത്. ഉത്തമഗീതം ഇരു രണ്ടിന്റെ ഏഴ് മൂന്നിന്റെ അഞ്ച്. അവിടെ ഇടയ ബാലകനും ഇടയ ബാലികയുമായിട്ടുള്ള സ്നേഹ ബന്ധം, അതായത് പ്രേമബദ്ധത, അതിനേതാകുന്ന ചെറുമാനുകളോട് പേടമാനുകളോട് ആണ് ശലോമോൻ ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഇനിയും ഈ മാനുകളുടെ ജീവിത രീതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെയും മൂന്നാല് കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ടുണ്ട്. മാനിന്റെ സ്വഭാവം സംബന്ധിച്ചാണ് അഞ്ച് കാര്യങ്ങൾ ഞാൻ ഓർപ്പിച്ചത്. അവൻ എൻ്റെ എൻ്റെ കാലുകളെ മാൻപേട കാലുകൾക്ക് തുല്യമാക്കി തീർക്കുന്നു എന്ന് പറയുമ്പോൾ മാനിന്റെ സ്വഭാവ സവിശേഷതകളാകുന്ന ശാന്തതയും സൗമ്യതയും നിഷ്കളങ്കത്വവും നിരുപ നിരുപദ്രവ സ്വഭാവവും വേഗത്തിൽ ഓടുവാൻ കഴിയുന്ന സ്വഭാവ പ്രക്രിയയും ഒരു വിശ്വാസിയുടെ ജീവിത യാത്രയിൽ അവന്റെ കാലുകൾക്ക് അല്ലെങ്കിൽ നടപ്പിന് ഉണ്ടായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്നു. അടുത്തതായി പറയുമ്പോൾ മാൻപാടുകൾ മാൻപേടകളുടെ ജീവിത രീതിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒന്ന്, അശുദ്ധമായ യാതൊന്നും ഈ മാൻപേട ഭക്ഷിക്കുകയില്ല. അത് വിശുദ്ധമായ പുൽപ്പുറങ്ങളിൽ മാത്രമേ മേയുകയുള്ളൂ. ശാന്തതയുള്ള പുൽപ്പുറങ്ങളിൽ മാത്രമേ അത് മേച്ചൽ കണ്ടെത്തുകയുള്ളൂ. അശുദ്ധമായതൊന്നും അത് ഭക്ഷിക്കുകയില്ല. കൊരിന്ത്യലേഖനത്തിൽ എന്താണ് അപ്പോസ്തലൻ പറയുന്നത്? അശുദ്ധമായത് ഒന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളുടെ പിതാ പിതാവും നിങ്ങളുടെ പിതാ പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. അപ്പോൾ ഈ ഈ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളെയും വിട്ടൊഴിഞ്ഞ് വിശുദ്ധിയിൽ ദൈവഭയത്തിൽ നമ്മെ തന്നെ തികച്ചുകൊള്ളുവാനാണ് പൗലോസ് പ്രബോധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മാൻപേടകൾ അശുദ്ധമായ യാതൊന്നും ഭക്ഷിക്കുന്നവരല്ല. രണ്ട്, അശുദ്ധമായ സ്ഥലത്ത് അതൊരിക്കലും കിടക്കുകയില്ല. അപ്പൊ അശുദ്ധമായ ഭക്ഷണം അത് ആഗ്രഹിക്കുകയില്ല. അശുദ്ധമായ ഭക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ അശുദ്ധമാക്കി തീർക്കുന്ന യാതൊരു ഭക്ഷണപാനികളും, കള്ള്, കഞ്ചാവ്, മരിജുവാന, പിന്നെ അതുപോലെ എം ഡി എം എ, പിന്നെ ചാരായം, ബ്രാൻഡി, വിസ്കി, ഇങ്ങനെ തുടങ്ങുന്ന ഒരു സാധനങ്ങളും യാതൊന്നും കഴിച്ച് തന്നെത്താൻ മലിനമാക്കാത്ത സ്വഭാവത്തെ അത് കാണിക്കുന്നു. മാൻ അശുദ്ധമായ ഒരു ആഹാരവും കഴിക്കുകയില്ല. വിശ്വാസിയുടെ കാല് മാൻപേട കാലുകൾക്ക് തുല്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുദ്ധമായ യാതൊന്നും അവന്റെ ജീവിതത്തിൽ അവൻ ആഹരിക്കാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്നു. രണ്ട്, അത് അശുദ്ധമായൊരു സ്ഥലത്തും കിടക്കുകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ച്, പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് പറയുന്നത്, അവൻ യാതൊരു നിലയിലും എന്ത് ചെയ്യരുത്, അശുദ്ധമായ കൂട്ടുകെട്ടുകളിൽ ആയിരിക്കരുത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ അശുദ്ധിയെ കണ്ടാൽ ഓടി ഒളിക്കുന്നവനാണ്. മൂന്നാമത്, മറ്റ് മറ്റ് കാട്ടിലെ മറ്റ് വന്യമൃഗങ്ങളുമായി അതൊരിക്കലും കൂട്ടുകെട്ടുകയില്ല. സിംഹവുമായോ കരടിയോ കരടിയുമായോ ആനയുമായോ പുലിയുമായോ പുള്ളിപ്പുലിയുമായോ മറ്റ് യാതൊരു മൃഗങ്ങളുമായും വന്യമൃഗങ്ങളുമായും അതൊരിക്കലും കൂട്ട് കൂടുകയില്ല. ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്ന വലിയ ചിന്തകൻ ഒരിക്കലും പറഞ്ഞു, Tell me about your friend, I say what person you are. നിന്റെ സ്നേഹിതനാരാണെന്ന് നീ എന്നോട് പറയുക, നീ ആരാണെന്ന് ഞാൻ എന്നോട് പറയാം. ഒരു വിശ്വാസിയുടെ കൂട്ടുകെട്ട് ആരോടാണ്, ആ സ്വഭാവമായിരിക്കും അവന്റെ സ്വഭാവം. നമ്മുടെ സ്വ- കൂട്ടുകെട്ടുകൾ എപ്പോഴും മറ്റുള്ള ഏത് ഈ അൺടൈംഡ് ആയിരിക്കുന്ന മരുക്കമില്ലാത്ത മൃഗങ്ങളുമായിട്ട് ആയിരിക്കരുത്. വീ- വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ കൂട്ടായ്മയായിരിക്കണം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. നാല്, ഏത് മലയും പർവ്വതങ്ങളും അനായാസേന താണ്ടി പോകുന്നതിനുള്ള കാലുകൾ ദൈവം അവയ്ക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഏത് പ്രതിബദ്ധത്തെയും അത് അതിജീവിക്കാനായിട്ട് സാധിക്കും. ഏത് മലയും അത് കയറും, ഏത് കാടും അത് താണ്ടും, ഏത് പർവ്വത ശിഖരങ്ങളിലും അത് കുതിച്ച് ചാടി കല്ല് ചെല്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതി പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളും ഒരിക്കലും അതിന്റെ യാത്രയ്ക്ക് ഒരു തടസ്സമായിട്ട് ഇരിക്കുന്നതല്ല. അടുത്തതായി വായിക്കുന്നത്, അത് ശത്രുവിനെ കുറിച്ച് വളരെ ബോധവാന്മാരാണ്. അതിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ശത്രുവിനെ സംബന്ധിച്ച് വളരെ ബോധവാന്മാരാണ് ഈ മാൻപേടകൾ. പത്രോസ് എന്താണ് നിലയിൽ പറയുന്നത്? നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് അറിഞ്ഞ് എന്ത് ചെയ്യുന്നു? ചുറ്റിത്തിരിയുന്നു. അതുകൊണ്ട് തന്നെ പിശാചിന്റെ നിങ്ങളെ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, പ്രതിയോഗിയായ പിശാച് ആരെയാണ് വിഴുങ്ങേണ്ടത് എന്ന് വെച്ച് ചുറ്റിത്തിരിയുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഗുണങ്ങളുള്ള അല്ലെങ്കിൽ സ്വഭാവ ഗുണങ്ങളുള്ള ശ്രേഷ്ഠതകളുള്ള ഒരു പ്രായോഗികതയുള്ള മറ്റൊരു മൃഗത്തെ നമുക്ക് മൃഗങ്ങളുടെ കൂട്ടത്തിൽ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ വാസ്തവത്തില് ദൈവത്തിന്റെ വചനം പറയുന്നത് നീ എന്റെ കാലുകളെ മാൻപേയുടെ കാലുകൾക്ക് തുല്യമാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനിന്റെ വിശിഷ്ടമായ ഈ സ്വഭാവ വൈശിഷ്യത നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ നടപ്പിൽ നമുക്കുണ്ടായിരിക്കണം എന്നാണ് ദൈവാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത്. മാൻ അതിന്റെ ഓട്ടത്തിൽ ദുർ- ദുർമേട് ദുർഘടമേടുകളെയും ദുഷ്ടമൃഗത്തെയും തരണം ചെയ്യുന്ന പോലെ നാമും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഓട്ടക്കളത്തിൽ എല്ലാ ദുഷ്ട ദുർമേടുകളെയും എല്ലാ ദുർഘടങ്ങളെയും അതിജീവിക്കുവാനും കർത്താവിന്റെ വേലയിലും വിശ്വാസ ജീവിതത്തിലും വർദ്ധിച്ചു വരുവാനും ഇടയായിത്തീരണം എന്നാണ് വിശുദ്ധന്മാരുടെ കാലുകൾ മാൻപേടകൾ കാല് പോൽ- പോലെയാണ് എന്ന് പറയുന്ന ഈ പാഠ്യപദ്ധതിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ സകല ദുർഘട മേടുകളെയും വിശ്വാസാൽ താണ്ടി, ആ, ഏത് ഗിരിശൃംഗങ്ങളെയും താണ്ടി കർത്താവിന് വേണ്ടി മുൻപോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.